ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1015-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യെശയ്യാ പ്രവചനം 42-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. ഞാൻ യഹോവ, അതുതന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം ഒരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞൻ തൻ്റെ കണ്ടുപിടുത്തങ്ങളെ പ്രതി ഒത്തിരിയേറെ ബഹുമാനിക്കപ്പെട്ടു. എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹം പറയും, ഞാൻ കണ്ടെത്തിയത് സൃഷ്ടാവിൻ്റെ നിയമമാണ്, എല്ലാ നിയമങ്ങളും സൃഷ്ടിച്ചത് ദൈവം മാത്രമാണ് എന്ന്. എന്നാൽ നമ്മിൽ പലരും അങ്ങനെയല്ല. എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടി, ഈ ഒരു ചിന്തയാണ് പലരെയും നയിക്കുന്നത്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിക്കുന്നതാണ് ഇത്. ഹെരോദാവ് രാജാവ് ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ ജനങ്ങളെല്ലാവരും പറഞ്ഞു, ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഇതൊരു ദേവന്റെ ശബ്ദമാണ് എന്ന്. ഹെരോദാവ് മഹത്വം ദൈവത്തിന് കൊടുക്കാതെ സ്വയം വിളങ്ങുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അവന് മരണത്തെ നേരിടേണ്ടതായിട്ട് വന്നു. പ്രിയമുള്ളവരെ, തീയോട് അടുത്തിരിക്കുമ്പോൾ വെള്ളത്തിന് ചൂടുണ്ടാകും. പക്ഷേ ഇതേ വെള്ളത്തിന് മറ്റ് യാതൊന്നിനെയും കത്തിക്കുവാനുള്ള കഴിവുണ്ടാവുകയില്ല. ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മളെയൊക്കെയും സൃഷ്ടിച്ചു. ഒത്തിരിയേറെ കൃപകൾ നൽകി, ജ്ഞാനം നൽകി, ബുദ്ധി നൽകി, വിവേകം നൽകി, ആയുസ് നൽകി. ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനം മാത്രമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്കിന്നുള്ളതായ എല്ലാവിധമായ അനുഗ്രഹങ്ങളും കൃപകളും നിലനിൽക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.